സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, Morning dew വിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. റോമാലേഖനത്തിൻ്റെ ഒന്നാം അധ്യായത്തിൽ നിന്നാണ് ചില വചനങ്ങൾ ഇന്ന് നമ്മളൊന്നിച്ച് പഠിക്കാൻ പോകുന്നത്. അനുഗ്രഹിക്കപ്പെട്ട ഒരു ലേഖനമാണ് പൗലോസ് ശ്ലീഹായാൽ എഴുതപ്പെട്ട റോമാലേഖനം. ദൈവമക്കളൊക്കെ വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു ലേഖനം. കഴിഞ്ഞ ദിവസം എന്നെ ഒരു വാത്സല്യമുള്ള ദൈവത്തിൽ വിളിച്ചിട്ട് വളരെ ഭയത്തോടുകൂടെ സംസാരിച്ചു. ഭയം എന്താണെന്നറിയാമോ? നരകത്തിൽ പോകുമോ എന്നുള്ളൊരു ഭയം. രക്ഷിക്കപ്പെട്ടതാണ്, സ്നാനപ്പെട്ടതാണ്, ആത്മനിറവ് പ്രാപിച്ചതാണ്. പക്ഷേ ഇപ്പോഴും ഭയത്തിൻ്റെ നുകത്തിൻ്റെ കീഴിലാണ്. എനിക്ക് ആശ്ചര്യം തോന്നി, എന്തുകൊണ്ടാണ് രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട ഒരു ദൈവപൈതൽ കർത്താവ് നൽകിയ സ്വാതന്ത്ര്യത്തിൽ സന്തോഷിക്കാതെ അതിൽ ആനന്ദിക്കാതെ ജീവിക്കുന്നതെന്ന് എനിക്ക് അത്ഭുതം തോന്നി. ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല എന്ന് റോമാലേഖനം പഠിപ്പിക്കുമ്പോൾ ഇപ്പോഴും ഭയത്തിൻ്റെ കീഴിൽ കഴിയുക. അതിൻ്റെ കാരണം ദൈവവചനം നന്നായിട്ട് അറിയാത്തത് കൊണ്ടാണ്. കൃപയാലുള്ള രക്ഷ എന്താണ്? അതിന് പ്രവർത്തികൾ കാരണമല്ല, നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കും എന്ന വലിയ പ്രഖ്യാപനത്തോടുകൂടെ പൗലോസ് ശ്ലീഹ ഈ ലേഖനത്തിൽ രക്ഷ എങ്ങനെയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് പഠിപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ദൈവമക്കൾ ഈ ലേഖനം നന്നായിട്ട് വായിക്കുകയും പഠിക്കുകയും ചെയ്യണം. കൃപയാലുള്ള രക്ഷ എന്നുള്ളതല്ല ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം. ആദ്യ അധ്യായങ്ങളിൽ, റോമാലേഖനത്തിൻ്റെ ആദ്യ അധ്യായങ്ങളിൽ പൗലോസ് ശ്ലീഹ സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത് ജാതികളാകട്ടെ യഹൂദനാകട്ടെ എല്ലാവരും ഒരുപോലെ പാപം ചെയ്ത് ദൈവത്തിൻ്റെ ഗ്ലോറിയിൽ നിന്ന്, ദൈവത്തിൻ്റെ തേജസ്സിൽ നിന്ന് ദൂരെ പോയി എന്ന ഒരു സത്യമാണ്. പാപം യൂണിവേഴ്സലാണെന്നും പാപം എല്ലാവരിലുമുണ്ടെന്നും താൻ സ്ഥാപിക്കുകയാണ്. ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യം മുതൽ ഞാൻ ഒന്ന് വായിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെട്ടിരിക്കുന്നു. ദൈവത്തെക്കുറിച്ച് അറിയാകുന്നത് അവർക്ക് വെളിവായിരിക്കുന്നു. ദൈവം അവർക്ക് വെളിവാക്കിയല്ലോ. അവൻ്റെ നിത്യശക്തിയും ദിവ്യത്വവുമായി അവൻ്റെ ആദർശ ലക്ഷണങ്ങൾ ലോക സൃഷ്ടി മുതൽ അവൻ്റെ പ്രവൃത്തികളിൽ ബുദ്ധിക്ക് തെളിവായി വെളിപ്പെട്ടു വരുന്നു. അവർക്ക് പ്രതിവാദമില്ലാതിരിക്കേണ്ടതിന് തന്നെ അവർ ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്വീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളാൽ വർദ്ധരായി തീർന്നു. അവരുടെ വിവേകമില്ലാത്ത ഹൃദയം ഇരുണ്ടുപോയി. ജ്ഞാനികൾ എന്ന് പറഞ്ഞുകൊണ്ട് അവർ മൂഢന്മാരായിപ്പോയി. അക്ഷയനായ ദൈവത്തിൻ്റെ തേജസ്സിനെ അവർ ക്ഷയമുള്ള മനുഷ്യൻ, പക്ഷി, നാൽക്കാലി, ഇഴജാതി എന്നിവയുടെ രൂപസദൃശമാക്കി മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് ദൈവം അവരെ അവരുടെ ഹൃദയങ്ങളിലെ മോഹങ്ങളിൽ സ്വന്തം ശരീരങ്ങളെ തമ്മിൽ തമ്മിൽ അപമാനിക്കേണ്ടതിന് അശുദ്ധിയിൽ ഏൽപ്പിച്ചു. ഇതാണ് റോമാലേഖനം ഒന്നാം അധ്യായത്തിൽ എൻ്റെ ശ്രദ്ധയ്ക്ക് കാരണമായി തീർന്ന വചനം. പലപ്പോഴും ലോകത്തിൻ്റെ ആരംഭം മുതൽ സൃഷ്ടിയിലൂടെ ദൈവം തന്നെ തന്നെ വെളിപ്പെടുത്തിയിട്ടും അത് തിരിച്ചറിയുവാൻ കഴിയാതെ സർവശക്തനായ ദൈവത്തെ ഒന്നുകിൽ വിശ്വസിക്കാതിരിക്കുക, അല്ലെങ്കിൽ മറ്റ് എന്തിൻ്റെയുമൊക്കെയെങ്കിലും സങ്കല്പങ്ങളുടെ നിരൂപണങ്ങളുടെ രൂപങ്ങളിൽ ചെറുതാക്കിക്കളയുകയും ചെയ്ത മനുഷ്യൻ്റെ വലിയ തെറ്റിനെ ഈ വാക്യങ്ങളിൽ പൗലോസ് ചൂണ്ടിക്കാണിക്കുകയാണ്. അങ്ങനെ ചെയ്യുന്നവർ അവർ തന്നെ ബുദ്ധിമാന്മാരാണെന്ന് നിരൂപിക്കുന്നു. ബുദ്ധിയുള്ളവരാണ് ദൈവം ഇല്ല എന്ന് പറയുന്നത് എന്ന ഒരു ഫാഷൻ പോലും നമുക്ക് ചുറ്റും നമ്മൾ കാണാറുണ്ട്. പക്ഷേ അതാണോ സത്യം? ഇവിടെ പൗലോസ് വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, അവർക്ക് പ്രതിവാദമില്ലാത്തവണ്ണം ഈ സൃഷ്ടിയിൽ തന്നെ, പ്രകൃതിയിൽ നിന്ന് തന്നെ ഓരോ ജീവജന്തുവിൻ്റെയും അനാട്ടമിയാകട്ടെ, ഫിസിയോളജിയാകട്ടെ, ശരീരപ്രക്രിയകളാകട്ടെ, അതിൽ നിന്നെല്ലാം ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ കരം, സൃഷ്ടിതാവിൻ്റെ കരം തിരിച്ചറിയുവാൻ കഴിയുന്ന ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ടെങ്കിലും അതൊന്നും തിരിച്ചറിയാതെ പോകുന്ന മനുഷ്യൻ്റെ ദൗർഭാഗ്യത്തെക്കുറിച്ചാണ് ഈ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ എഴുതി വെച്ചിരിക്കുന്നത്. ദൈവസന്നിധിയിലെ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുക എന്നതിലപ്പുറമായി വലിയൊരു ഭാഗ്യമില്ല. കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful day.